ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നാഗങ്ങളൊക്കെ വെച്ചിട്ടുള്ള കാര്യം അറിയാലോ. അപ്പോൾ പിറ്റേ ദിവസം നാഗങ്ങൾക്ക് പൂജയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിജിയും വൈകുന്നേരം ആകുമ്പോഴേക്കും എത്തും കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടു ഒന്ന് വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അച്ഛനാണെങ്കിൽ ഇത് ഇവിടെയൊക്കെ അടിച്ച് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയും വേറെ പണികളിലാണ്. ഹലോ ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളിപ്പോ ചക്ക വെട്ടാൻ പോവാണ് കേട്ടോ. എങ്ങനെയുണ്ട് ശിവു, ചക്ക വെട്ടിയല്ലോ? ആരെ വെട്ടാൻ പോണ? ആരെ വെട്ടാൻ പോണ? അയ്യോ, എന്റെ കുട്ടിയുടെ ശില്ലാണ്ടാ നിക്കണേ. ആരെ വെട്ടാൻ പോണ ശിവ? നമുക്ക് ഡെഷ് ഇട്ടാലോ? അമ്മ, ശിവനൊരു ടീ ഷർട്ട്.
ഉടുപ്പിട്ടിക്കണ. അപ്പൊ ഈ ഉടുപ്പൊന്ന് മാറിയിട്ടപ്പ വരാം ഗൈസ്.
ഓ ശിവ, ഈ വീടിന്റെ കോലം കാണിച്ചു തരാട്ടോ. ശിവ, ഇതൊക്കെ എന്തത്? ഒരു സോഫയുടെ ഇത് കണ്ടില്ലേ വാതിലിന്റെ പിന്നില്? ഇത് അവിടെയുണ്ട് സോഫേമ. ഇതെന്തത്? എന്ത് ഇതെന്തീ വരച്ച് കാണിച്ചു വെച്ചേക്കണേ? ദേ ഇവിടെ പൂക്കളം ഇട്ടിട്ടുണ്ട്. ഇത് നോക്കിതെന്തുട്ടാ ഇവളാത്രത്? ഇത് ഇങ്ങനെയാണ് കേട്ടോ ഗായ്സ് ഇരിക്കുന്നത്. അച്ചാച്ചൻ മറ്റേ അച്ചാച്ചനെ കാണിച്ചു കൊടുക്കാം. അച്ചാച്ചൻ ഇളനീരിടാൻ പോയിട്ടുണ്ട്. ഒരാളിപ്പോൾ വരും കേട്ടോ. വിജി ഇപ്പോൾ വരും. വിജിക്ക് വേണ്ടി വെയിറ്റിങ്ങാ. എന്താണ്ടി നിനക്ക്? ഇതേ ഇവിടെ നനച്ച് കഴുകിയതൊക്കെ ഉണങ്ങിട്ടാ. നല്ല വെയിലുണ്ട്. എവിടേക്കാ? അതെന്നിട്ട് ശിവ ഒന്ന് പറഞ്ഞു കൊടുത്ത ആൾക്കാർക്ക് എന്താണ് ശിവ ഉദ്ദേശിച്ചെന്നുള്ളത് പറയടോ.
അത് അതില് ഇട്ടിട്ടും മീനിടാനോ?
ആണോ?
ഭയങ്കര തിളക്കണ്ട അത്.
ആ തിളക്കണ്ട്, നല്ല ഗിൽറ്റ്. ആ ഇപ്പൊ എന്നെ വരച്ചതാവട്ടാ.
എന്ത് ഉടുപ്പ് നാശാക്കി.
ഒരു വരയുണ്ടല്ലോ നിന്നിട്ട് നിങ്ങള് ശിവുവിനെ നിലത്ത് വെച്ച്.
സൂത്രം നിങ്ങൾ വല്ല കാക്കം കൊണ്ടുപോയാലോ? നല്ല പാത്തയെ അത്തിക്ക്.
ആ കാണിക്ക, ആ ഡാൻസ് കളിക്ക്.
അത്തയ്ക്ക് കു കു.
കൊതു കുത്തുന്നു. അടിച്ചടിച്ചടിച്ച്. ഇതെവിടെ ഒരു കൊതു? ഇതിവിടെ, ഇത് തൃശ്ശിവിടെ അടുത്ത്. ആ അങ്ങനെ.
തൃശ്ശൂർ എപ്പോഴാ കാണുന്നത്? ഗൈസ്, ഞാനൊക്കെ കൂതറായിട്ടാണ് കേട്ടോ ഇരിക്കണേ. വിജിക്കേ ചക്കപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചക്ക ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാ. ഇത് അച്ചാച്ചൻ കഷ്ടപ്പെട്ടിട്ടതാ, നിനക്ക് തിന്നാനല്ല. ഒരെണ്ണം വേണ എന്റെ മോന് തരൂട്ടാ അച്ചാച്ചൻ. അമ്മ ഇത് പറഞ്ഞതാട്ടാ. Okay, happy?
എല്ലാവരോടും തരില്ലെന്ന് പറഞ്ഞു.
സോറി, അമ്മ അങ്ങനെ പറയില്ല, അമ്മ അങ്ങനെ പറയില്ല. ഓക്കെ, കൈ കൊടുക്ക്. യെസ്.
നമ്മുടെ കൈ നോക്കട്ടെ. പക്ഷേ
പക്ഷേ എന്നാ
എനിക്കിത് മതി.
ഇതാ, അപ്പൊ ആ വലുതെടുത്തോ.
ഔ.
ഇതാ ഇളനീരാ, ഇളനീര്.
എത്ര പോടി.
നമ്മുടെ വീട്ടിലിതേ ഈ തെങ്ങ്, അപ്പുറത്തൊരു തെങ്ങ്, ഈ രണ്ട് തെങ്ങാണുള്ളത്. ആ തെങ്ങുമെന്ന് കുറച്ച് ഇളനീരിട്ടുണ്ട് കേട്ടോ ചേ. ഡിയേ, ഇതെന്താ ഇവിടെ? നല്ല ഉപദ്രവകാരി. അടിയേ, ഉപദ്രവിക്കാണ്ടിരുന്നേ.
അതേ, ചൂരിലൊരെണ്ണം മേടിക്കാം, അല്ലാണ്ട് ശരിയാവില്ല.
പൊട്ട കുട്ടിയായിട്ട് നല്ല കുട്ടിയാണ് അത്.
ഡിയേ, അപ്പൊ വീഴും പിന്നേക്ക്. പൊട്ട് ശിവ.
അത് പ്ലാസ്റ്റിക്.
അമ്മ അവിടെ കണ്ണട എടുത്തോർന്ന പൊന്നു.
ഇല്ല.
നല്ല കുട്ടിയല്ലേ, കട്ടിലും വേണ്ട വെച്ചത്.
എടുക്കൂല. ഞാൻ വെച്ചേരാം.
നല്ല മോളല്ലേ?
ഞാൻ വെച്ചുതരാം. ഞാൻ വെച്ചുതരാം കണ്ണട.
ആ ശരി, എത്തി.
ഞാൻ
വെച്ചിരുന്നോ, വെച്ചിരുന്നോ.
ഇത് ഇങ്ങനെയെന്ന് എനിക്ക് തോക്കറിയാം. ഇതാ ഞാൻ വെച്ചുതരാം.
അമ്പോ, അടിപൊളി. തിരിച്ചു വെച്ചിട്ടുണ്ട്.
കണ്ണട വെച്ചത് എങ്ങനെയുണ്ട് ഗായ്സ്? ഒട്ടും കുറുമ്പില്ല. കൂടുതൽ മകൻ തന്നെയാണ് മെക്കെട്ട് കയറുന്നത്.
ആ ഓ, ക്രെഡിറ്റ് മൊത്തം വേറെ ആർക്കും പോണ്ടച്ചിട്ടേ. ഞാനാ ഞാൻ ആ, കണ്ടോ? എടിയേ, എടി കുരുത്തം കേട്ടത് നീ ഇങ്ങനെ.
നമുക്ക് ചക്ക ചക്ക തിന്നു.
കിട്ടാതെ മര്യാദക്ക് ചക്ക തിന്നാതെ എനിക്ക് തന്നിട്ട് തിന്നോ.
എനിക്ക് തന്നിട്ട് തിന്നു.
ചക്ക വേണം എനിക്ക്. വേണം, വരുന്നത് വിട്ടു ചെല്ലു.
അങ്ങനെ പോയി. ശിവ ടാറ്റ, നിന്നെ പറ്റിച്ചതാ മാമ, വെറുതെ പറഞ്ഞു വിട്ടതാ. ശിവോ ബായ്, നീ അവിടെ നിന്നോളൂ ഒരു അരമണിക്കൂർ.
നിങ്ങളെ പോയി.
ഇടിയഞ്ചക്ക ഉപ്പേരി. ശിവ, ഇടിയഞ്ചക്ക ഉപ്പേരി ഇഷ്ടമാണോ? അല്ല. അങ്ങനെ നമ്മളിത് ഇടിയൻ ചക്കയ്ക്കുള്ളത് ഇതേ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് വേവിച്ചെടുക്കാട്ടാ. അങ്ങനെ നമ്മളിത് കുക്കറിൽ നമ്മുടെ ചക്ക റെഡിയാക്കി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി വലിയ കുക്കറുള്ളത് ഉണ്ട്, പക്ഷേ അതിലാണെങ്കിൽ പോലും ഈ നമ്മൾ ചക്ക നന്നാക്കിയത് പകുതി വെച്ചിട്ട് നമുക്ക് വേവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് വേവിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടാണ് കേട്ടോ വേവിക്കണേ. സാധാരണ ഞാൻ മഞ്ഞൾപ്പൊടി ഇടാറുണ്ട്, പക്ഷേ ഞാൻ ഈ പ്രാവശ്യം വിചാരിച്ചു മഞ്ഞൾപ്പൊടി ഇടണ്ട, കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് നേരെ അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ.
ആ ടീഷർട്ട് ഇട്ടാ പോരെ?
മതി. എങ്ങടാ പോണെന്ന് പറയും.
നമ്മുടെ തൃശ്ശൂർ പൂരം സാമ്പിൾ വെടിക്കെട്ടാണ്.
അതെ.
കണ്ടിട്ടില്ല.
താരിൻ്റെ പപ്പയുടെ കൂടെയുണ്ട് പോണേ. ഇപ്പം താരു എന്ന് പറഞ്ഞാൽ ആരും ചോദിക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ.
താരു നമ്മുടെ ശിവുവിന്റെ ക്ലാസ്മേറ്റ് ആണ്, ശിവുവിന്റെ ചങ്കാണ്, ശിവുവിന്റെ ചങ്കടിപ്പാണ്.
ചെങ്കടിപ്പാണ്, അത് അവരെന്നെ പറയും എപ്പോഴും.
ഞരമ്പ്.
ഞങ്ങൾ ഇടിയൻ ചക്ക വെക്കാൻ പോവാ.
മണിയെ അച്ഛൻ പോട്ടെ.
അപ്പൊ അത് വരുമ്പോഴത്തേക്കാം.
പോട്ടെ, അച്ഛൻ വീഡിയോ എടുത്തിട്ട് വരാട്ടോ വെടിക്കെട്ടിന്റെ.
നല്ല ശബ്ദം.
നീ പോട്ടറി. ആള് വന്നിട്ടില്ലേ?
അവള് വന്നിട്ടില്ലേ?
പോട്ടെ.
അപ്പോൾ ഞങ്ങൾ ഉമ്മറത്തിരുന്നിട്ടാണ് ചക്ക നന്നാക്കിയത് കേട്ടോ. അപ്പോൾ അമ്മയൊക്കെ ദേ അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ദേ അച്ഛനവിടെ സൈഡിൽ വാഴ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ വെച്ച വാഴയാണ് അതൊക്കെ. അപ്പോൾ അവിടെ വാഴക്കൂമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടുവിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഒരുമിച്ച് വെട്ടിയിട്ട് വേണം ശിവ കുട്ടുവിന് ഉപ്പേരി വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. അങ്ങനെ ദേ കുട്ടു പോവാൻ നിൽക്കുകയാണ് കേട്ടോ. വെടിക്കെട്ട് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ 7 മണിക്കാണ് വെടിക്കെട്ട്. അപ്പോൾ കുട്ടു ഇറങ്ങി.
പോട്ടെ.
എങ്ങടാ? അമ്മ പോണില്ല. അതെ, അച്ഛൻ്റെ പിന്നാലെ.
നീ അവിടെ പോയേ.
ഞാൻ എൻ്റെ സാധനങ്ങൾ എടുക്കട്ടെ.
മണി ചെരുപ്പിടാണ്ടാ.
ഡൈനെടുത്തേ, ഞാൻ പോയിട്ട് മേടിക്കാം.
എന്താ വെയിലടിക്കണ മുഖത്തേക്ക്.
പറയാം. ഇത് കുട്ടുണ്ടാക്കി കൊടുത്ത വണ്ടിയാണ് കേട്ടോ. എല്ലാം കൂടി പിടിക്കാൻ എനിക്ക് വയ്യാന്ന് ശിവു.
മര്യാദക്ക് പിടിക്ക്.
നിക്ക് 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 നിക്ക്.
മര്യാദക്ക് പിടിക്കും.
പള്ളിട്ട് വയ്യോ.
എന്റെ ചുട്ടു പോളോട് എൻ്റെ കുട്ടിക്ക്. വാ പൊന്നോ, അമ്മ എടുക്കാം.
അയ്യോ,
വാടാ.
എന്നാ മണിയേ?
ഇതാ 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 ഇതാ
അങ്ങോട്ട് കൊണ്ടുവന്നേ എന്തായാലും.
ഞാൻ പോവാടി.
ഇതാ.
ഇത് പിടിച്ച്.
നിച്ച്.
അതെ, എന്നാ അതാ മോന്. ഇതാണ് ഇതാണ് തിന്നുള്ളത്.
എന്നാ, അരി കിട്ടിണ്ട്, തിന്നോ.
പാടില്ല മോനെ.
ശിവോ, എന്റെ ഇടയിലേക്ക് നോക്ക്.
എന്താ സാധനം? പാലും കുപ്പിയാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട്.
പാട് പാട്.
ഇതാ പുളിസൈ.
എനിക്ക് താഴെ പുൾസൈ, പുൾസൈ എനിക്ക് തായോ, എനിക്ക് തായോ.
രസല്ലേ? അതെന്ത് ഇങ്ങനൊക്കെ കാട്ടണ മോനെ?
ഓ, ഇങ്ങോട്ട് വാ. വണ്ടി, ഈ വണ്ടി.
ഇത് പിടിക്കും, ഇത് കഴിക്കണ പിന്നെ.
കുട്ടുണ്ടാക്കി കൊടുത്ത.
ഞാനേ പോരാ, എനിക്ക് വണ്ടി
ഇത് കളയോ മോൻ?
രണ്ട് സൈഡ് നിറച്ച് ഇതായിട്ടച്ചാ, കാട് പോലെ രണ്ട് സൈഡേ.
ഏ? എവിടെ? ഞാൻ എവിടെ ആദ്യത്താ?
ശിവ മൊത്തം കഴിച്ചൂല അമ്മയ്ക്ക് തരാണ്ട്.
ഉമ്മയ്ക്കുള്ളത് ഇല്ലേ? ഇല്ലേ, കുറച്ചുള്ള.
എന്തിനാ? അങ്ങനെ ശിവ ശിവന്റെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിലത്ത് ഓരോന്ന് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണും മൂക്കും ചെവി ഇതൊക്കെ വരയ്ക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി വരയ്ക്കാൻ പോണത് ക്രിസ്മസ് അപ്പൂപ്പനെ വരയ്ക്കാൻ പോകാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോഴതേ ഞാൻ ചക്കുപ്പേരിയും കട്ടൻ ചായയും കൂടെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ശിവ ഉറങ്ങി. ശിവുവിന് ഇതൊന്നും ഇഷ്ടമല്ല, പഴുത്ത ചക്ക ഇഷ്ടം, പക്ഷെ അത് കഴിക്കില്ല. പിന്നെ നമ്മളിതേ പിറ്റേ ദിവസത്തേക്കുള്ള തുളസി എന്താ പറയുക ഇല മാത്രം ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിജി ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞ ആളാണ്, വൈകുന്നേരമായിട്ടും വന്നില്ല. ചെറിയ ഛർദി കാരണം കൊണ്ടാണ് കേട്ടോ ആൾ ലേറ്റായത്. അപ്പോൾ ദേ വിജി എത്തിയിട്ടുണ്ട്. അപ്പോൾ വിജി എത്തിയെന്ന് അറിഞ്ഞപ്പോൾ ദേ ശിവ ഇത് ഓടി പോയിട്ട് ദേ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി അച്ഛനും കൂടിയിട്ടാണ് ഈ തുളസിയുടെ ഇലയൊക്കെ ഇങ്ങനെ പറിച്ച് പറിച്ചിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ വിജി എത്തി. അപ്പോൾ വിജി ആണെങ്കിൽ ശിവുവിന് ചെറിയൊരു എന്താ പറയുക ഡോളിനൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോൾ വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ ശിവുവിനുണ്ടാവും. പരമാവധി പറ്റുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തെ വീഡിയോയും കൂടി നമ്മളെന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ശിവു ദേ ഇനി കുറച്ച് നേരത്തേക്ക് ഇനി വേറെ ഒന്നുമില്ല, ഇനി ഈ ഒരു ഡോളിനെ പിടിച്ചിട്ടുള്ള കളികളായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.